ആകാശഭൂമികളും രാപ്പകലുകളും ഒക്കെ ഇവിടെ സംവിധാനിച്ച ഒരു പടച്ചോനില്ലേ? രാവും പകലും മാറി മാറി വരികയാണ്. രാവിന് പകല്, പകലിന് രാവ്. യൂലിജുൽ ലൈല ഫിന്നഹാർ വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ. ഇവരൊക്കെ ജനിക്കുന്നതിന് മുമ്പ്, അമ്പലമുണ്ടാകുന്നതിന് മുമ്പ്, പള്ളി ഉണ്ടാകുന്നതിന് മുമ്പ്, മനുഷ്യരുണ്ടാകുന്നതിന് മുമ്പ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. എന്നിട്ട് അസ്ഹാബുൽ കഹ്ഫ് എന്ന 7 പേർ, ആ യുവാക്കൾ എന്താ പറയണറിയോ? കല്ലിനെ ആരാധിക്കാൻ ഞങ്ങളില്ല, പാമ്പിനെ ആരാധിക്കാൻ ഞങ്ങളില്ല, സൂര്യനെ ആരാധിക്കാൻ ഞങ്ങളില്ല. കാരണം എന്താണ്? ഇതൊക്കെ സൃഷ്ടികളാണ്. ഹിരണ്യഗർഭ സമവർത്തതാഗ്രേ ഭൂതസ്യ ജാതപതിരേകാസീത് സദാധാര പൃഥിവ്യും ദ്യാമുദേവായ കശ്മൈ ദേവായ ഹവിഷാ വിധേമ ത്വമേകം ശരണ്യം ത്വമേകം വരണ്യം ത്വമേകം വരണ്യം ത്വമേകം ജഗത്കർത്തൃ പാതൃ പ്രഹർതൃ ത്വമേകം പരം നിശ്ചലം നിർവികൽപ്പം ശെമ്മ ഇസ്രായേല അഡോണ എലോഹിം അഡോണയ. നമ്മുടെ സമുദായം ഏക സമുദായമാണ്. ബാന്ധവ മാനവ സർവേ സ്വദേശാഭുവനത്രയം, ലോകമാണ് തറവാട്. ഇത് പറയാൻ, ഇവിടുത്തെ ഹൈന്ദവനോട് പറയാൻ, ഇവിടുത്തെ ക്രൈസ്തവനോട് പറയാൻ, ഇവിടുത്തെ ജൂതനോട് പറയാൻ, ഇവിടുത്തെ മജൂസിയോട് പറയാൻ, ഒരച്ഛന്റെ അമ്മയുടെ മക്കളാണ് നമ്മളെന്ന് പറയാൻ യൗവനം ചെലവഴിച്ച മഹാന്മാർ. അബൂദർ ഗിഫാരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദാറുൽ അർഖമിൽ വന്ന് ആദ്യമായി സലാം പറഞ്ഞ് നബിയിൽ നിന്ന് ദീന് കിട്ടി. ലോകത്തിന്റെ തമ്പുരാനെ മാത്രമേ തലകുനിക്കുള്ളൂ, ആരാധിക്കുള്ളൂ, സുജൂദ് ചെയ്യുള്ളൂ എന്ന് തീരുമാനിച്ച ആ നിമിഷം.